എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്മസ് ആഘോഷവും ഞാൻ ഇന്ന് kuruvilacity good samaritan ആതുരാശ്രമത്തിലെ അന്തേവാസികളോടൊപ്പമാണ്. അപ്പോൾ അവരുടെ ഒപ്പമുള്ള ആ ക്രിസ്മസ് വിശേഷങ്ങളിലേക്ക്, അവരുടെ ആഘോഷ ദിനങ്ങളിലെ ആ അവിസ്മരണീയമായ മുഹൂർത്തങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അശരണരായവർക്കും ആലംബഹീനരായവർക്കും ആശ്രയമാണ് രാജകുമാരിയിലെ kuruvilacity good samaritan aathurasramam. അവിടുത്തെ അംഗങ്ങൾക്കും അതിഥികൾക്കും ഒപ്പമാണ് ഞാനും കുടുംബവും ഈ വർഷത്തെ ക്രിസ്മസ് ദിനാചരണം പങ്കിട്ടത്. ഇടുക്കിയിലെ സ്നേഹകാരുണ്യത്തിൻ്റെ സർവകലാശാലയാണ് ഈ ആശ്രമമെന്ന് പറയാതിരിക്കാനാവില്ല. ആശ്രമത്തിലെ അംഗങ്ങളും അതിഥികളുമായ ഇവരുടെ വിവിധ കലാപരിപാടികളാണ് മുഖ്യമായി ക്രിസ്മസ് ദിനാചരണത്തിൻ്റെ ഭാഗമായി നടന്നത്. എത്ര സന്തോഷകരമായ ഒരു നിമിഷമായിരുന്നെന്ന് പറയാൻ വയ്യ. അത്രമാത്രം സന്തോഷവും കാരുണ്യം നിറഞ്ഞ കാഴ്ചകളും, ഔ, വാക്കുകൾക്ക് അതീതമാണ് അവയെല്ലാം. അതിൻ്റെ വിഷ്വലുകളിലേക്ക് നമുക്കൊന്ന് പോയിട്ട് വരാം.
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. ആകാശവീഥിയിൽ മാലാഖമാരവർ സ്നേഹത്തിൻ നിറകുടമായി താരാട്ടുപാടി ഉറക്കിയിടുവാൻ മനതാരിൽ നിനച്ചിരുന്നു. ആകാശവീഥിയിൽ മാലാഖമാരവർ സ്നേഹത്തിൻ നിറകുടമായി താരാട്ടുപാടി ഉറക്കിയിടുവാൻ മനതാരിൽ നിനച്ചിരുന്നു. ഇത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥനെ എല്ലാവരും പാടി സ്തുതിക്കാം. ഇത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥനെ എല്ലാവരും പാടി സ്തുതിക്കാം. ആ കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ.
അൻപതോളം പേരാണ് ഇപ്പോഴിവിടെ ആശ്രമത്തിലുള്ളത്. പ്രായാധിക്യത്തിൽ അവശരും കിടപ്പ് രോഗികളും വരെ ഇവിടെയുണ്ട്. ഇവരോടൊപ്പം മറ്റാഘോഷങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ച് നിരവധി പേരാണ് വിശേഷ ദിവസങ്ങളിലും അല്ലാതെയും ഇവിടെ എത്തുന്നത്. പാട്ടും കളികളും കേക്ക് മുറിക്കലും അനുഭവങ്ങൾ പങ്കിടലും കവിത ചൊല്ലലും ഭക്ഷണം കഴിക്കാൻ പോലും പ്രയാസപ്പെടുന്നവർക്ക് ഒരിറ്റു ഭക്ഷണമൊക്കെ വാരി നൽകിയും അവരുടെ സന്തോഷത്തിനൊപ്പം അലിഞ്ഞു ചേരുകയാണ് ഞാനടക്കമുള്ള ഇവിടെ എത്തുന്നവരുടെ വലിയ സന്തോഷം.
ബേത്ലഹേം പട്ടണത്തിൽ കാരിതൻ ശാലയിങ്കൽ പാതിയാം ദാവീദിങ്കൽ പാവന രൂപനേശു മഹേശനിതാ പാലൊളി തൂകും.
മണ്ണിലിന്നു വന്നവനാം പാലകനെ ആനന്ദ ചിത്തമോടെ സ്തുതിച്ചിടാം. പാരിലുദിച്ചൊരു സത്വാർത്ത കൂട്ടരുമൊത്ത് പാടി പാടി നടന്നിടാം.
ജീവിതത്തിൻ്റെ ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ സ്നേഹവും കരുതലും സഹാനുഭൂതിയും കണ്ടെത്താൻ കഴിയുന്ന സ്ഥലങ്ങളിലൊന്നാണ് ഈ ആശ്രമമെന്ന് കഴിഞ്ഞ പത്തോളം വർഷക്കാലമായി ഞാൻ നേരിട്ടറിഞ്ഞതാണ്. ഓരോ ആഘോഷ ദിനവും ജീവിതത്തിലെ സായാഹ്നത്തിൽ ഒറ്റപ്പെട്ടു പോയവരോടൊപ്പം ചിലവഴിച്ചിടുമ്പോൾ, അവരുടെ അനുഭവങ്ങൾ കേട്ടറിഞ്ഞിടുമ്പോൾ അവർക്ക് നമ്മൾ നൽകുന്നത് ആശ്രയത്തിൻ്റെ സാന്നിധ്യമാണ്. അനുഭവങ്ങളും തിരിച്ചറിവുകളും ഇവിടെ എത്തുന്നവർക്ക് ലഭിച്ചിടുമ്പോൾ നല്ലൊരു മനുഷ്യനായി നാളുകളിലേക്ക് പ്രതീക്ഷയോടെ കടന്നിടാം.
ഒരു നിലവിളക്കു പോലകതാരിലെപ്പോഴും തെളിയുന്നൊരോർമ്മയാണമ്മ. ഒരു കണിക്കൊന്ന പോലോർമ്മതൻ ചില്ലയിൽ പുഞ്ചിരി പൊഴിക്കയാണമ്മ. ഒരു നിലവിളക്കു പോലകതാരിലെപ്പോഴും തെളിയുന്നൊരോർമ്മയാണമ്മ. ഒരു കണിക്കൊന്ന പോലോർമ്മതൻ ചില്ലയിൽ പുഞ്ചിരി പൊഴിക്കയാണമ്മ. നന്മയുടെ പാഠങ്ങൾ ചൊല്ലിപ്പഠിപ്പിച്ച ഗുരുനാഥയാണെനിക്കമ്മ. നന്മയുടെ പാഠങ്ങൾ ചൊല്ലിപ്പഠിപ്പിച്ച ഗുരുനാഥയാണെനിക്കമ്മ.